നമസ്കാരം. My വേൾഡിലേക്കും ഇന്നത്തെ ടാരോ ട്രേഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും തേർഡ് പാർട്ടിയുടെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യം. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ തേർഡ് പാർ തേർഡ് പാർട്ടിയാണോ അതോ നിങ്ങളാണോ എന്ന് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് റീഡിങ് കാണുക, റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്നറിയില്ല. റെസനേറ്റ് ആവുമെങ്കിൽ മാത്രം നിങ്ങൾക്ക് എടുക്കാം, അതല്ലെങ്കിൽ വിട്ടുകളയാം. അത് നിങ്ങൾക്കിത് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നമുക്ക് ഈ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. വളരെ പോസിറ്റീവായിട്ടിരുന്ന് റീഡിങ് കാണുക. എപ്പോഴും നല്ലതേ വരൂ എന്ന് മാത്രം മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ലൊരു സക്സസ് തന്നെ വന്നുകൊണ്ടിരിക്കും. ഫൂൾ എനർജി വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, ടവർ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, the moon energy വന്നിട്ടുണ്ട്, ഡെത്ത് എനർജി വന്നിട്ടുണ്ട്. നല്ലൊരു ത്രെഡാണ് വന്നേക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നല്ലൊരു പോസിറ്റീവ് പോസിറ്റിവിറ്റി പോസിറ്റിവിറ്റിയോടുകൂടി ഇരുന്ന് കാണുക. Three of three of wands വന്നിട്ടുണ്ട്. എപ്പോഴും നല്ലതേ വരുള്ളൂ എന്ന് മാത്രം മനസ്സിൽ ചിന്തിക്കുക. The world card വന്നിട്ടുണ്ട്, ടെൻ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കാർഡ് കൂടെ, കിങ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ത്രെഡിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ത്രെഡ് വന്നേക്കുന്നത് ഇതാണ്. ഈ തേർഡ് പാർട്ടിയാണ് അവരുടെ ലോകം എന്നുള്ള എന്ന് വിശ്വസിച്ച് ജീവിച്ചിരുന്ന ഒരു സമയം അവർക്ക് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു വലിയ ടവർ സിറ്റുവേഷനാണ് വന്നേക്കുന്നത്. ആ ടവർ സിറ്റുവേഷൻ അവർ ഫേക്കാണ് എന്നുള്ളത്, അവർ കള്ളത്തരങ്ങളിൽ കൂടെയാണ് അവർ മുന്നേറി വന്നതെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അതാണ് ത്രീ ഓഫ് വാൺസിൽ പറയുന്നത്. അവർ ചിന്തിക്കുകയാണ്, അവർക്കൊരു തിരിച്ചറിവ് വന്നേക്കുന്നു, ഇവർ ഫേക്കാണ്, ഇവരിവരെ ഫൂളാക്കിയതാണ് എന്നുള്ളൊരു എനർജി, the fool energy കൂടെ പറയുന്നത്. ഇത് ഇത് ഇവരെ ഫൂളാക്കിയതാണ്, ഇവർ ഒരു ഗൂഢാലോചനയുടെയോ അല്ലെങ്കിൽ തന്ത്രം മെനയുകയായിരുന്നു ഈ ഒരു ഫേക്കായിട്ടുള്ളൊരു റിലേഷന് വേണ്ടിയിട്ട്. അവർ ഇതൊരു ഫേക്ക് റിലേഷൻ ആയിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടായിട്ടുണ്ട്. ഒരു ഫൂളാക്കി വിഡ്ഢിയാക്കപ്പെട്ടു. അവരതിൽ മാനസികമായിട്ട് ഒരുപാട് തകർന്നു. ആ ഒരു വ്യക്തി ചെയ്തത് മൊത്തം തെറ്റായി പോയെന്നുള്ളൊരു തിരിച്ചറിവ് വന്നപ്പോഴേക്കും നിങ്ങളുടെ വ്യക്തിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നെല്ലാം അവർ കരകയറാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു. ഈ ഒരു ഫേക്കായിട്ടുള്ളൊരു റിലേഷനിൽ നിന്ന് ഇത് ഊരി വരാനായിട്ട്, തിരിച്ച് വരാനായിട്ട് അവർക്ക് പറ്റാത്തൊരു സാഹചര്യത്തിൽ അവർ നിൽക്കുകയാണ്. പക്ഷേ അവർ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ മെൻ്റലി ഡിപ്രസ്ഡും ആണ്. അവർ ഇതിൽ നിന്നും എങ്ങനെ തലയൂരി വരാം എന്നുള്ളൊരു ചിന്തയുമാണ് അവരുടെ മനസ്സിൽ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം അവർക്ക് അവരിതിനകത്തുനിന്ന് കരകയറാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് അവർ ചെയ്യുന്നുണ്ട്. അപ്പം അവർക്ക് അവരുടെ മനസ്സിൽ ഇപ്പോൾ തേർഡ് പാർട്ടി അല്ല, അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളാണ്. അവർക്ക് നിങ്ങളുമായിട്ട് ഡെത്ത് എനർജി പറയുന്നത് അവർക്ക് നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കം വേണമെന്നാണ് അവർ തീർച്ചയായും ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഒരു ഓർമ്മയാണ് അവരുടെ മനസ്സിൽ മുഴുവൻ ഇപ്പോൾ. അബദ്ധം പറ്റി എന്നുള്ളത്, തെറ്റായി പോയി എന്നുള്ളൊരു എനർജി അവരുടെ മനസ്സിലാകപ്പാടൊരു ഡിപ്രഷൻ്റെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് അവരിപ്പോൾ. അവരതിൽ നിന്ന് കരകയറാനായിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സ് പറയുന്ന ഒരുപാട് ഭാരം, ആവശ്യമില്ലാത്ത ഭാരങ്ങളെടുത്ത് ആൾ തലയിൽ വെച്ചേക്കുകയാണ് എന്നാണ്. അതിൽ നിന്ന് അവർ നല്ല രീതിയിൽ പാടുപെടുന്നുണ്ട്. അവർക്ക് അവരുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ഡെത്ത് എനർജി, അവർക്ക് പുതിയൊരു തുടക്കമാണ് അവരാഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സ് മുഴുവൻ നിങ്ങളാണ്, നിങ്ങളുടെ ഓർമ്മയിലാണ്. നിങ്ങളോട് ചെയ്തു പോയ തെറ്റിലും നിങ്ങളെയാണ് അവരുടെ മനസ്സിലിപ്പോൾ ഓർത്ത് വച്ചേക്കുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടെങ്കിലേ അവർക്കിപ്പോൾ ഒരു പരിപൂർണത ലഭിക്കുകയുള്ളൂ എന്നൊരു സിറ്റുവേഷനാണ് കിങ് ഓഫ് സോഴ്സ് സോഴ്സ് പറയുന്നത്. നിങ്ങളുണ്ടെങ്കിലേ അവരുടെ ജീവിതം ഇപ്പോൾ പൂർണ്ണതയിലെത്തൂ. നിങ്ങളുമായിട്ട് ഒരു ജീവിതം നയിക്കണം, കിങ് ഓഫ് സോഴ്സിൽ ഒരു ജീവിതം നയിക്കണമെന്നാണ് അവരുടെ മനസ്സിലിപ്പോൾ. ഒരിക്കലും ഇപ്പോൾ അവരുടെ മനസ്സിൽ തേർഡ് പാർട്ടി എന്നുള്ളൊരു വ്യക്തിയില്ല. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോഴും അവിടെ നിൽപ്പുണ്ട്. അതിൽ നിന്ന് തിരിച്ച് കയറി വരാനുള്ളൊരു പരിസ് അക ഒരു പരിശ്രമത്തിലാണ് അവർ. നല്ല രീതിയിൽ അവർ പരിശ്രമിക്കുന്നുണ്ട്. മാനസികമായിട്ട് അവർ ഡിപ്രസ്ഡുമാണ്, ഒരുപാട് മാനസിക വിഷമമുണ്ട്. അവർ ചെയ്തതെല്ലാം അബദ്ധമായി പോയെന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് കൊടുത്തേക്കുന്നു. ത്രീ ഓഫ് വാൻഡ്സിൽ അവർ ചിന്തിക്കുകയാണ്. ഒരു ഇതിൽ നിന്നൊരു മറികടന്ന് വരാനായിട്ടുള്ളൊരു ചിന്തയാണ് അവരുടെ മനസ്സിൽ. ഒരിക്കലും ഇപ്പോൾ അവരുടെ മനസ്സിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പം ഇല്ല. ഇപ്പം അവരുടെ മനസ്സ് മുഴുവൻ നിങ്ങളുമായിട്ട് ഒരു ജീവിതം നയിക്കണം എന്ന് തന്നെയാണ് തീർച്ചയായും അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജീവിതം എത്രത്തോളം സക്സസ് ആവും, ഇതിന് ഇതിന് അവരുടെ ആഗ്രഹം സാധിക്കുമോ എന്ന് നമുക്ക് ഒരു കാർഡ് കൂടെ എടുത്ത് നോക്കാം. Please help me, please help me, please help me, please help me universe.
ഏസ് ഓഫ് കപ്സ് ആണ് വന്നേക്കുന്നത്. തീർച്ചയായും അവരുടെ മനസ്സിലെയും നിങ്ങളുടെ മനസ്സിലെയും ഒരു ആഗ്രഹം സക്സസ് ആവും എന്ന് തന്നെയാണ്. ഒരു ഒരു ന്യൂ ഒരു ന്യൂ ഫീലിങ്സ്, ഒരു റീ യൂണിയൻ, ഒരു ഒരു പുതിയ ഒരു ലൈഫ് അവരുടെ മനസ്സിൽ സക്സസ് ആവും. ഇത് തീർച്ചയായും ഇത് മുന്നോട്ട് ഉള്ളൊരു ജീവിതം സക്സസ് ആവും എന്ന് തന്നെ അവരുടെ മനസ്സിലെ ഒരാഗ്രഹം, നിങ്ങളുടെ മനസ്സിലും അത് തന്നെ ആയിരിക്കുമല്ലോ, ആ ഒരു ആഗ്രഹം സക്സസ് ആവും എന്ന് തന്നെയാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് കിട്ടിയേക്കുന്ന ഒരു റീഡിങ്. അപ്പോൾ നമുക്ക് ഏഞ്ചൽസ് എന്താണ് പറയുന്നതെന്നും കൂടെ ഒന്ന് നോക്കാം. Please help me angels, please help me angels. എനിക്കൊരു മറുപടി തരണം. എൻ്റെ വ്യൂവേഴ്സിന് അവരുടെ പേഴ്സണുമായിട്ടൊരു ഒത്തുചേരൽ ഉണ്ടാകുമോ? എന്താണ് ഏഞ്ചൽസിൻ്റെ മറുപടി? Please help me. Communicate clarity. തീർച്ചയായും ഒരു ഈ ഒരു റിലേഷൻ ഒരു നല്ലൊരു പര്യവസാനം, ഒരു ക്ലാരിറ്റി ഉണ്ടാവും. നിങ്ങൾക്ക് എന്തായാലും ഒരു ക്ലാരിറ്റി ഇതിനകത്ത് ഉണ്ടാവും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർക്കായാലും നിങ്ങളുടെ ഇടയിലായാലും നിങ്ങൾ തമ്മിലുള്ള ഒരു ചിലപ്പോൾ ഒരു നോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, ചിലപ്പോൾ ഒരു ബന്ധമില്ലാത്ത ഒരു രീതിയിലിരിക്കുകയായിരിക്കാം, നിങ്ങളാകെ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. അപ്പം നിങ്ങൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേറ്റിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാവും. തീർച്ചയായും അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുകയോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു മെസ്സേജ് അയക്കുകയോ എന്തെങ്കിലും ഒരു നല്ലൊരു സാഹചര്യം ഉണ്ടാവും. വിഷമിക്കേണ്ട എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. തീർച്ചയായും ഈ ബന്ധത്തിന് ഒരു ക്ലാരിറ്റി ഉണ്ടാവും എന്ന് തന്നെയാണ് ഏഞ്ചൽസിൻ്റെ മറുപടി. Okay, thank you.